ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
കുമാരൻ തൃക്കളത്തൂരിന്റെ കാമിതം നോവൽ പ്രകാശനം ചെയ്തു. നാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സാഹിത്യകാരി രവിത ഹരിദാസ് പ്രകാശന കർമ്മം നിർവഹിച്ചു.
കുമാരൻ തൃക്കളത്തൂർ രചിച്ച നോവൽ കാമിതം പ്രകാശനം ചെയ്തു. muvattupuzha സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സാഹിത്യകാരി രവിത ഹരിദാസ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. സാഹിത്യകാരൻ ബാബു ഇരമല പുസ്തകം ഏറ്റുവാങ്ങി.
ഇവിടെ മാന്ത്രികം എന്ന പേരിൽ എട്ടാമത് പുസ്തകം മുന്നിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ കഥകൾ ആ, താന്ത്രിക ജ്ഞാനമുള്ള, ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തോളം അദ്ദേഹം താന്ത്രിക വിധിപ്രകാരമുള്ള ജ്യോതിഷവും മാന്ത്രിക വിദ്യയും ഒക്കെ പഠിക്കുകയും ആ പഠിച്ച വിദ്യയെ എഴുത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ സൃഷ്ടികർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ഇവിടെ ഈ കഥകളിലൂടെ കടന്നു പോകുമ്പോൾ അനന്തഗോപൻ എന്ന കഥാപാത്രത്തെ നമുക്ക് കാണാനാകും, നയനയെ കാണാനാകും, അധീന എന്നും ആദിമിത്രൻ എന്നും പേരിട്ടിരിക്കുന്ന പോലീസ് ഓഫീസേഴ്സിനെ കാണാനാകും. ഈ കഥയിലെ ഈ രണ്ട് പോലീസ് കഥാപാത്രങ്ങളും, അന്വേഷണ ഉദ്യോഗസ്ഥരായി നമുക്ക് മുമ്പിലെത്തുന്ന രണ്ട് കഥാപാത്രങ്ങളും മറ്റു പുസ്തകത്തിൽ നിന്ന് അദ്ദേഹം തന്നെ രചിച്ച മറ്റൊരു പുസ്തകത്തിലെ കഥാപാത്രങ്ങളായിരുന്നു എന്നും ഈ കേസ് ഹിസ്റ്ററിയുമായി അതേ കഥാപാത്രങ്ങൾ തന്നെ രണ്ടാമത്തെ കഥയിലേക്ക് എത്തുകയും ചെയ്യുമ്പോൾ ഓരോ വായനക്കാരനും ഇത്തരത്തിൽ ഒരുപക്ഷെ ഷെർലക് ഹോംസ് നിരവധിയായ കേസുകൾ അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് പോലെ ഈ ഒരു സാധാരണക്കാരനായ കഥാകാരനും തൻ്റെ കഥകളിലേക്ക് അത്തരത്തിൽ തുടർച്ചയുള്ള കഥാപാത്രങ്ങളെ ചേർത്ത് വയ്ക്കുന്നു എന്നത് നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
Payipra panchayat standing committee chairman M C Vinayan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തകൻ പി എ അബ്ദുൾ സമദ് muvattupuzha പുസ്തകം പരിചയപ്പെടുത്തി. muvattupuzha സാംസ്കാരിക വേദി ജനറൽ കൺവീനർ അസീസ് കുന്നപ്പള്ളി, മേള സെക്രട്ടറി മോഹൻദാസ് എസ്, സഹീർ മേനമറ്റം, അശ്വിൻ മുനമ്പം, സാഹിത്യകാരൻ കുമാർ തൃക്കളത്തൂർ, വർഗീസ് മണ്ണത്തൂർ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.